എല്ലാവർക്കും നമസ്കാരം. ഫ്ലാറ്റ് വാങ്ങുന്ന സമയത്ത് മിസ് ചെയ്യുന്നൊരു കാര്യമാണ് മുറ്റമെന്നത്. ചുറ്റിനും മുറ്റമായി ഉപയോഗിക്കാവുന്ന ഓപ്പൺ ടെറസോട് കൂടിയ ഒരു ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇത്തരത്തിലുള്ള വിവിധ ടൈപ്പ് ബഡ്ജറ്റിലുള്ള ഫ്ലാറ്റുകളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി ഈ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ വൈറ്റിലേക്കും ഇടപ്പള്ളിക്കും ഇടയ്ക്ക് പാലാരിവട്ടത്തിനടുത്ത് vennala എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പുത്തൻ പുതിയ ഫ്ലാറ്റ് പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ രണ്ട് ഫ്ലാറ്റ് ഒഴികെ മറ്റെല്ലാ ഫ്ലാറ്റുകളുടെയും വിൽപ്പന പൂർത്തിയാക്കിയിരിക്കുന്നു. 9ാമത്തെ ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലുമായാണ് ഇപ്പോൾ ഫ്ലാറ്റുകൾ ലഭ്യമായിട്ടുള്ളത്. 25 സെന്റിൽ 9 ഫ്ലോറുകളിലായി 24 യൂണിറ്റുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. ഇടപ്പള്ളി, വൈറ്റില, പാലാരിവട്ടം എന്നിവിടങ്ങളിലേക്ക് വെറും 10 മിനിറ്റ് ദൂരത്തിനുള്ളിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു ലൊക്കേഷനിലായാണ് ഈ ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല കാക്കനാടിലേക്ക് 3.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇവിടെ സെക്കൻഡ് ഫ്ലോറിലായി ഓപ്പൺ ടെറസോട് കൂടിയ 1456 സ്ക്വയർ ഫീറ്റ് വരുന്ന അൺഫർണിഷ്ഡ് ഫ്ലാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി ലഭ്യമായിട്ടുള്ളത്. ആദ്യം പ്രവേശിക്കുന്നത് നീളത്തിലുള്ള ഒരു ലിവിംഗ് കം ഡൈനിങ് സ്പേസിലേക്കാണ്. ലിവിംഗ് ഏരിയയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും ധാരാളം സ്പേസ് നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും ഇടയ്ക്കായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ബാൽക്കണി ഏരിയ നൽകിയിരിക്കുന്നു. ഈ ബാൽക്കണിയോട് ചേർന്ന് ഓപ്പൺ ടെറസ് ഏരിയ വരുന്നുണ്ട്. ഇത് ഈ ഫ്ലാറ്റിന്റെ 4-ൽ 3 ഭാഗത്തും ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട്. നിങ്ങൾക്ക് ഇത് ഒരു മുറ്റമായി ഉപയോഗിക്കാവുന്നതാണ്. ടെറസ് ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനും പച്ചക്കറിത്തോട്ടം ഒരുക്കുന്നതിനുമെല്ലാം ഈ സ്പേസ് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ റൂഫ് വർക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഒരു സ്പേസ് ഉപയോഗിക്കാവുന്നതുമാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഫസ്റ്റ് ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയ ഈ ബെഡ്റൂമിൽ വലിയ സ്ലൈഡിംഗ് വിൻഡോയാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണും വളരെ സ്പേഷ്യസ് ആണ്. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും വയ്ക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ 2 വിൻഡോസ് ആണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാർഡ്രോബ് വയ്ക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരു വിൻഡോയാണ് ഈ ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. 99% വർക്ക് പൂർത്തിയായ ഒരു പ്രൊജക്റ്റാണ്. ഇനി ഫിനിഷിംഗ് വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതൊരു ബ്രാൻഡ് ന്യൂ ഫ്ലാറ്റ് പ്രൊജക്റ്റാണ്. ആളുകൾ ഇന്റീരിയർ വർക്ക് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഈ ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1,20,00,000 രൂപയാണ്. ഇത്തരത്തിൽ നിരവധി ഫ്ലാറ്റുകൾ ഇപ്പോൾ വിൽപ്പനയ്ക്കായി ലഭ്യമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഫ്ലാറ്റുകളുടെ വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഈ ഫ്ലാറ്റിനെ കുറിച്ച് അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 8507223344. നമ്പർ ഒരിക്കൽ കൂടി 8507223344.